പണിപ്പുരയിലേക്ക് കയറാനുള്ള ആദ്യത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ഗ്രൂപ്പായിട്ട് ബിഗ് ബോസ് തന്നെ വീടിനെ ഡിവൈഡ് ചെയ്തു. അതെ, നല്ലൊരു കാര്യമാണത്. അല്ലെങ്കിൽ ഇവർ തന്നെ ഡിവൈഡ് ചെയ്ത് കൂട്ടുകാരെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ്, രണ്ട് ശരിക്കുള്ള ഗ്രൂപ്പുകളായേനെ. അതാവാതെ ബിഗ് ബോസ് രണ്ട് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്തു. പിന്നെ വീക്ക്ലി ടാസ്ക് ഇനി ഉണ്ടാവുമോ? ബിഗ് ബോസിന്റെ ക്ലാസിക് ടാസ്കുകളൊക്കെ ഇനി ഉണ്ടാവുമോ? അതോ മോർണിംഗ് ആക്ടിവിറ്റിയും ഈ പണിപ്പുര ടാസ്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഫുൾ സീസണും? നിങ്ങൾക്ക് വേണോ വീക്ക്ലി ടാസ്ക്? നിങ്ങൾക്ക് കാണണ്ടേ വീക്ക്ലി ടാസ്ക്? അല്ലെങ്കിൽ ഒരു ബോറല്ലേ? നമുക്കെല്ലാം നോക്കാം ആരാ ജയിച്ചെന്നുള്ളതൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എം ഓർ യക്, ഇതാണ് ടാസ്കിന്റെ പേര്. എം യക് ഈ, ഇതാണ് ടാസ്കിന്റെ പേര്. രണ്ട് ടീമായിട്ട് ബിഗ് ബോസ് തന്നെയാണ് ഡിവൈഡ് ചെയ്തത്. അതായത് ഓരോ ടീമിൽ നിന്ന് ആദ്യം ടീം എ, ടീം ബി. ആദ്യം ടീം എ ഇന്ന് ഓരോരുത്തർ വരും, 4 പേര്. അത് ആദ്യം ഒരാൾ വരും, അടുത്ത രണ്ട്, അങ്ങനെ അങ്ങനെ 4 പേരാണ് ഓരോ റൗണ്ടിൽ വരുന്നത്. ആദ്യം ഒരാൾ വന്നിട്ട് ഒരു സാധനം തന്നെ രണ്ട് രീതിയിൽ ഉണ്ടാക്കി വെച്ചേക്കും. ഒന്ന് നല്ല ടേസ്റ്റായിട്ട് വെച്ചേക്കും, ടേസ്റ്റ് ഇല്ലാതെയും വെച്ചേക്കും. ഇപ്പം ജ്യൂസ്, അത് ജ്യൂസ് ഉപ്പിട്ട് വെച്ചേക്കും, നല്ല ടേസ്റ്റി ആയിട്ട് വെച്ചേക്കും. എന്നിട്ട് ഇതെടുത്ത് കുടിക്കണം. കുടിക്കുമ്പം എതിർ ടീം ഇത് എം ആണോ യക്കാണോ എന്ന് പറയണം. അതാണ് ടാസ്ക്. എം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. ഇപ്പൊ ഇയാൾ കുടിച്ചത് ടേസ്റ്റി ഉള്ളതാണോ അതോ ടേസ്റ്റ് ഇല്ലാത്തതാണോ എന്ന് എതിർ ടീമുകാർ പറയണം. ഇത് എതിർ ടീമുകാരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാണ് ഈ കുടിക്കുന്ന ആൾ നോക്കേണ്ടത്. എതിർ ടീം പറഞ്ഞില്ലെങ്കിൽ കുടിക്കുന്ന ആൾക്ക് ഒരു പോയിന്റ്, പറഞ്ഞാൽ അവർക്കൊരു പോയിന്റ്. രണ്ട് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ജയിക്കുന്ന ടീമിനാണ് പോയിന്റ് കിട്ടുക. മനസ്സിലായില്ലേ? പോയിന്റ് കിട്ടുക ജയിക്കുന്ന ടീമിന്. അതിന്ന് ഒരാളാണ് ആദ്യത്തെ ഒരു മത്സരം കഴിയുമ്പോൾ അതൊന്നും ഈ ജയിച്ച ടീമിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കും പണിപ്പുരയിലേക്ക് പോകാൻ വേണ്ടി. ഇങ്ങനെ 5 ടാസ്കുകളാണ് ഉള്ളത്. അത് വ്യാഴാഴ്ചയായിരിക്കും തീരുന്നത്. ഇങ്ങനെ ഒരു ദിവസം ഒരു ടാസ്കേ ഉണ്ടാവുള്ളൂ, 2-3 ദിവസം ഉണ്ടാവും. എന്നാലും വീക്കിലി ടാസ്ക് ഒന്നും ഇല്ലാത്തത് കൊണ്ട് സത്യം പറഞ്ഞ ഒരു ഗുമ്മ എനിക്ക് ബിഗ് ബോസിന്റെ ഒരു ഫീൽ വരുന്നില്ല സത്യമായിട്ടും കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. നമ്മൾ മോർണിംഗ് ആക്ടിവിറ്റി ഒരു 9 മണിക്ക് കഴിഞ്ഞ ശേഷം ഒരു 11:30 ആകുമ്പോഴത്തേക്കും വീക്ക്ലി ടാസ്ക് തുടങ്ങും. അത് കഴിഞ്ഞ് വീക്ക്ലി ടാസ്ക് എൻഡ് ചെയ്യും. രാത്രി ഒരു വൈകുന്നേരം ഒരു 6 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ഡെയിലി ടാസ്ക് വരും, ഒരു സ്പോൺസേഡ് ടാസ്ക് വരും. ഒക്കെയല്ലേ രസം കാണാൻ. ഇതിപ്പം ഒരു ഒന്നുമില്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നു. എന്തായിരുന്നാലും ആദ്യം ടീം എ, ടീമുകൾ ഞാൻ വായിക്കാം. ടീം എ ബിഗ് ബോസ് തന്നെ ഡിവൈഡ് ചെയ്ത ടീമാണ്. ഷാനവാസ്, ശരത് ഒരു ടീമില്, രേണു, നൂറ, ജിസേൽ, ബിന്നി, ശാരിക, ഒനീൽ, ശൈത്യ, ഇവരെല്ലാവരും ഒരു ടീമില്. Team B Akbar, Anumol, Rena, Aneesh, Aryan, Sarika, Abhilash, Anu, Naveen, ഇത് ഇത്രയും ഒരു ടീമിൽ. ആദ്യം ടീം എയിലെ ആൾക്കാരാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യം ടീം എ എന്ന് വന്നത് നൂറയാണ് വന്നത്. നൂറ വരുന്നു. അതൊരു ഒരു പായസം പോലെ ഇരുന്നു കേട്ടോ. നൂറ ഇങ്ങനെ കഴിക്കുകയാണ്, ഒരു എക്സ്പ്രഷനും ഒരു ഭാവവും ഒന്നും കൊടുക്കുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ കുടിക്കുന്നു. അപ്പം അപ്പുറത്തെ ടീമുകാർ, അതായത് ആര്യൻ്റെ ടീം യക്കെന്ന് പറയുന്നു, അഴുക്ക ടേസ്റ്റ് ഇല്ലാത്തതാണ് കഴിക്കണം എന്ന് പറയുന്നു. പക്ഷേ എം ആയിരുന്നു അത്. ടീം എ ഷാനവാസിന്റെ ടീം ജയിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് അപ്പാനിയാണ് ഷാനവാസിന്റെ ടീമിൽ നിന്ന് വരുന്നത്. ഒരു പച്ച പാവയ്ക്ക ജ്യൂസാന്ന് തോന്നുന്നു കേട്ടോ. അത് ഒറ്റ അടിക്ക് കുടിച്ച് ഭയങ്കര അഭിനയമൊക്കെ കാണിക്കുന്നുണ്ട്, സൂപ്പറാന്നുള്ള രീതിയിലേക്ക്. അപ്പൊ തന്നെ അവർ മനസ്സിലാക്കി യക്കാണെന്ന്. അങ്ങനെ യക്ക് പറയുന്നു, കൊള്ളില്ല എന്ന് പറയുന്നു. അവര് ടീം ബി ആര്യന്റെ ടീം ജയിക്കുന്നു. ഷാനവാസിന്റെ ടീമിന് പോയിന്റ് പോയി. അത് കഴിഞ്ഞ് ഷാനവാസിന്റെ ടീമിൽ നിന്ന് ജിസേലാണ് വരുന്നത്. ജിസേൽ കേട്ടോ, ജിസേൽ വരുന്നു. എന്നിട്ട് കഴിക്കുന്നു. കഴിക്കുമ്പോൾ ആര്യം പറയുന്നു യക്ക് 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 യക്ക്, ഉറപ്പിച്ച് യക്ക് തന്നെയാണെന്ന് പറയുന്നു. അങ്ങനെ യക്കാണെന്ന് പറയുന്നു. പക്ഷെ യമ്മി ആയിരുന്നു, ടേസ്റ്റ് ഉള്ളതായിരുന്നു. അങ്ങനെ ജിസേലിന്റെ ടീമിന് ഒരു പോയിന്റ് കിട്ടുന്നു. അത് കഴിഞ്ഞ് ഒനിയിൽ വരുന്നു. അതുതൊട്ട് പിന്നെ കാണിക്കുന്നില്ല കേട്ടോ, ലൈവിൽ കാണിക്കില്ല, എപ്പിസോഡിൽ മാത്രമേ അവരുടെ എക്സ്പ്രഷൻസ് ഒക്കെ കാണിക്കത്തുള്ളൂ. ഒനിയിലിന്റെ ടീം വരുന്നു, കപ്പ് കേക്കാണ് കഴിക്കുന്നത്. അത് എങ്ങനെ കഴിച്ചതൊന്നും എനിക്കറിയില്ല, നമുക്ക് കാണാൻ പറ്റിയില്ല. എം എന്ന് ആൻസർ പറയുന്നു, പക്ഷെ യക്കായിരുന്നു, അതൊന്ന് ഉപ്പായിരുന്നു എന്നാണ് ഒനിയിൽ പറയുന്നത്. അങ്ങനെ ഒനിലിന്റെ ടീമിന് തന്നെ പോയിന്റ് കിട്ടുന്നു. അങ്ങനെ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു. ടീം എ 3, ടീം ബി 1. അത് കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ടിൽ ടീം ബിയിലെ ആൾക്കാരാണ് വരുന്നത്. ആദ്യം ടീം ബി എന്ന് വരുന്നത് അനീഷാണ്, നിവീനാണ് വരുന്നത്. നിവീൻ വരുന്നു, കഴിക്കുന്നു, ഓക്കെ കഴിക്കുന്നു. യക്കെന്ന് ടീം എ പറയുന്നു, അല്ല എം ആയിരുന്നു. ടീം ബിക്ക് ഒരു പോയിന്റ് കിട്ടുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് അനീഷ് വരുന്നു. അനീഷ് വന്നിട്ട് കഴിക്കുന്നു, കണ്ണടച്ച് നിൽക്കുന്നു. യക്കെന്ന് പറയുന്നു ടീം എ, അത് കറക്റ്റായിരുന്നു ഷാനവാസിന്റെ ടീം. അങ്ങനെ ഷാനവാസിന്റെ ടീമിന് ഒരു പോയിന്റ് കിട്ടുന്നു. അത് കഴിഞ്ഞ് ആദില വരുന്നുണ്ട്. ആരുടെ ടീമിൽ നിന്ന്? നമ്മുടെ ആര്യന്റെ ടീമിൽ നിന്ന് തന്നെ, അക്ബറിന്റെ ടീമിൽ നിന്ന് തന്നെ ആദില വരുന്നു, കഴിക്കുന്നു, എം എന്ന് പറയുന്നു. കറക്റ്റ് ഉത്തരവാണ് ടീം എ പറഞ്ഞ് ടീം എക്ക് പിന്നെ ഒരു പോയിന്റ് കിട്ടുന്നു. അത് കഴിഞ്ഞ് അവസാനം വരുന്നത് അനുമോളായിരുന്നു. അനുമോൾ വന്ന് ആര്യന്റെ ടീമിൽ നിന്ന് വന്ന് കഴിക്കുന്നു. ടീം എ, അതായത് ഷാനവാസിന്റെയും ജിസേലിന്റെ ടീം എ പറയുന്നു എം എന്ന് പറയുന്നു. കറക്റ്റ് ഉത്തരമായിരുന്നു, അവർക്ക് കിട്ടും. അങ്ങനെ ഷാനവാസിന്റെയും ജിസേല്, ഷാനവാസ്, രേണു, ശരത്ത്, നൂറ, ബിന്നി, ശാരിക ഇവരുള്ള ടീമാണ് ജയിക്കുന്നത്. അവരാണ് ജയിക്കുന്നത്. അവർ വിജയിച്ചു, ഭയങ്കര സന്തോഷ പ്രകടനമൊക്കെ കാണിക്കുന്നു. അവർക്ക് 500 പോയിന്റ് കിട്ടുന്നു. അപ്പൊ ഇവരെല്ലാവരും കൂടെ പാട്ടൊക്കെ പാടുന്നുണ്ട്. അനീഷ് പറയുന്നു തോൽവി ജയത്തിന്റെ മുന്നോടിയാണ്, തോൽവി ജയത്തിന്റെ മുന്നോടിയാണെന്നൊക്കെ പറയുന്നുണ്ട് 10,000 പ്രാവശ്യം. ടീം എ എന്തായാലും 500 പോയിന്റ് കിട്ടുന്നു. അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാൻ ബിഗ് ബോസ് പറയുകയാണ്. അവർ ജിസേനെ തിരഞ്ഞെടുക്കുന്നു, പണിപ്പുരയ്ക്കകത്ത് പോകാനാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പൊ അവർ വിശ്രമിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ദിവസം ഭയങ്കര ഡള്ളായിട്ട് ഫീൽ ചെയ്യുന്നു കേട്ടോ. ഗെയിമൊന്നും ഒന്നുമില്ല. മാക്സിമം ഒരു വീക്ക്ലി ടാസ്ക് കൊടുക്കുകയോ വൈൽഡ് കാർഡിനെ കയറ്റുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യൂ ബിഗ് ബോസ്. ഒന്നുമില്ല, ഭയങ്കര ബോറടിക്കുന്നു, ഉറക്കം വരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ ലൈവ് കണ്ടിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.